കുട്ടികളെ പ്രകൃതിയോട് സമന്വയിപ്പിക്കുന്നൊരു പഠനരീതി. അന്നാ പഠനരീതി കുട്ടികളുടെ സ്വഭാവത്തിലുണ്ടാക്കിയ മാറ്റം അത്ഭുതാവഹമായിരുന്നു. വിദ്യാഭ്യാസത്തിലും വ്യക്തിത്വ രൂപീകരണത്തിലും ചെറുപ്രായത്തിൽ തന്നെ തനതായ ശൈലി കുട്ടികളിൽ വികസിപ്പിക്കുന്ന നവീന രീതിയായ montessori തന്നെ. ഈ ശൈലി നമുക്ക് പരിചിതമാണെങ്കിലും ഈ ആശയം ആരുടേതാണെന്ന് പലർക്കും അറിയാനിടയില്ല. ഇറ്റാലിയൻ സ്വദേശി maria montessori. അവരിൽ നിന്ന് തന്നെയാണ് montessori ശൈലിക്ക് ആ പേര് ലഭിച്ചതും. 1939 ഒക്ടോബറിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ക്ഷണപ്രകാരമാണ് മരിയ montessori മദ്രാസിലെത്തുന്നത്. 69 വയസ്സുണ്ടായിരുന്ന അവർ ഡോക്ടർ, വിദ്യാഭ്യാസ പ്രവർത്തക, ചിന്തക എന്നീ നിലകളിൽ പ്രശസ്തയായിരുന്നു. രണ്ടാം ലോക യുദ്ധം തുടങ്ങിയ സമയമായിരുന്നു അത്. ഇന്ത്യയിലെത്തിയ ഉടൻ ഇറ്റാലിയൻ സ്വദേശിയായ മരിയയെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് വീട്ടുതടങ്കലിൽ പാർപ്പിച്ചു. എന്നാൽ മരിയയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിഞ്ഞ ശേഷം ബ്രിട്ടീഷുകാർ അവരുടെ സൂക്ഷ്മ നിരീക്ഷണത്തിൽ എല്ലാം തുടരാൻ അനുവദിച്ചു. 1907 ആയപ്പോഴേക്കും മരിയ മെഡിക്കൽ മേഖല വിട്ട് വിദ്യാഭ്യാസത്തിലേക്ക് മാറി. റോമിലെ ചേരിയിലെ കുട്ടികൾക്കായി ചെറിയൊരു വിദ്യാലയം തുടങ്ങി. അധികം സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും കുട്ടികളെ നേരിട്ട് പഠിപ്പിച്ചെടുക്കുന്നതിനായിരുന്നു മുൻഗണന നൽകിയത്. അതിനായി പ്രത്യേക രീതി തന്നെ ഉണ്ടാക്കി. തോമസ് ആൽവ എഡിസണും അലക്സാണ്ടർ ഗ്രഹാംബെല്ലും വരെ ഈ വിദ്യാഭ്യാസ രീതിയെ പിന്തുണച്ചിരുന്നു. പിന്നീട് സ്വന്തം വീട്ടിലൊരു montessori സ്കൂൾ തന്നെ ഇവർ ഉണ്ടാക്കിയെടുത്തു. ഇന്ത്യയിൽ താമസിച്ചിരുന്ന കാലത്ത് നിരവധി ഇടങ്ങളിൽ ഇവർ പരിശീലന സെഷനുകൾ നടത്തി. വൈകാതെ ഇന്ത്യയിലുടനീളം നിരവധി montessori സ്കൂളുകളും പരിശീലന കേന്ദ്രങ്ങളും സ്ഥാപിക്കുകയും ചെയ്തു. അവയിൽ പലതും ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. preschool വിദ്യാഭ്യാസത്തിന് ഏറെ പേരുകേട്ടതാണെങ്കിലും montessori രീതി കുട്ടികൾക്ക് മാത്രമായുള്ളതായിരുന്നില്ല. 18 വയസ്സുവരെ പ്രായമുള്ളവർക്കായി ഒരു സമ്പൂർണ്ണ പഠന മാതൃക മരിയ വികസിപ്പിച്ചെടുത്തു. കുട്ടികൾ മനപ്പാഠ പഠനത്തിൽ നിന്ന് മാറി കണ്ടറിഞ്ഞു പഠിച്ചു തുടങ്ങി. മരിയ മോണ്ടിസോറിയെ 3 തവണയാണ് സമാധാന നൊബേലിന് നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്. 1946 രണ്ടാം ലോകയുദ്ധം അവസാനിച്ചതിന് ശേഷമാണ് മരിയ ഇന്ത്യ വിടുന്നത്. അവരുടെ അവസാന കാലങ്ങൾ നെതർലൻഡ്സിലായിരുന്നു. അപ്രതീക്ഷിത യുദ്ധകാല പ്രവാസത്തിൽ തുടങ്ങിയ ആ വിദ്യാഭ്യാസ രീതി ഇപ്പോൾ ഇന്ത്യയിലെമ്പാടുമുള്ള ക്ലാസ് മുറികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.